ബ്രൗൺ കളറിൽ ഇതിരിക്കുന്നത് കേട്ടോ.
അയ്യോ.
അപ്പം നമുക്ക് ചിരട്ടപ്പുട്ടിനകത്തുള്ള ആ ഒരു സെറ്റപ്പിൽ ആ കുറ്റി അതിനകത്ത് നമുക്ക് ചില്ലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചില്ലിട്ടില്ലെങ്കിൽ നമുക്ക് ക്രോണിക് പറ്റിനകത്ത് പ്രശ്നം ചോദിച്ച പോലെ. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഓ നോക്കൂ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ chirattaputtu. ഐതാമ എന്നെ എടുക്കുന്നത് നമുക്കൊന്ന് ചോദിച്ചാലോ? എന്നെ എടുക്കുന്നത് ഐതാമേ?
പുട്ടിന് നനയ്ക്കുക പുട്ട്.
സുട്ടു ബേബിക്ക് ആ പുട്ട് കാണിച്ചിരുന്നു. പുട്ടുവിന്റെ ഇത് സുട്ടു ബേബി നമ്മളൊരു കടയിൽ പോയപ്പോഴത്തേക്ക് സുട്ടു ബേബിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇതിനെ തന്നെ റാഗി സേമിയ പുട്ട്. ഇപ്പോൾ നൂഡിൽസ് പായസം ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. സുട്ടു ബേബിക്ക് ഇത് കണ്ടപ്പം സുട്ടു ബേബിക്ക് ഇതുകൊണ്ട് പുട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാമ പൊടിയെല്ലാം മേടിച്ച്, പൊടിയല്ല ഇത് റാഗി അല്ലേ മേ? റാഗി സേമിയ പോലെ ഇരിക്കും.
ആ അതെ,
ഇത് കണ്ടോ? ഇനി ഇതുകൊണ്ട് ഇതാമ പുട്ടുണ്ടാക്കി സുട്ടിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതെടുത്തിട്ട്
ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് ഇച്ചിരി നേരം വെക്കണം. വെച്ച് കഴിയുമ്പോൾ ഇത് കുതിരും.
കുതിർന്നിട്ട്
കുതിർന്ന് കഴിയുമ്പോൾ ആ വെള്ളം അതിനകത്തുനിന്ന് അങ്ങ് ഊറ്റി കളയണം.
അപ്പോൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് വെച്ച് കുറച്ച് നേരം ഇളക്കണം, കുതിർക്കണം അല്ലേ?
കുതിർക്കണം.
കുതിർക്കണം. കുതിർത്ത് കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്നുമ്പോൾ ഇപ്പം തന്നെ ഒന്ന് കുതിർന്നു തോന്നില്ലേ?
വേണ്ട, ഇച്ചിരി നേരം 10 മിനിറ്റ് ഇരിക്കണ്ട.
ഒരു 10 മിനിറ്റ് പോയി. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് 10 മിനിറ്റ് ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കുതിരും എന്നാണ് ഏതാ പറഞ്ഞത്. കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് വെള്ളം ഊറ്റി വെച്ചിട്ട് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാകും.
പുട്ടുണ്ടാക്കണം.
സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി ഇട്ട് കറുത്ത പുട്ടായിരിക്കും, അതായത് ബ്രൗൺ കളറിൽ ഇതിരിക്കുന്നത് കേട്ടോ. സുട്ടുവിൻ്റെ ആവശ്യപ്രകാരം അപ്പം ഇത് വെച്ച് റാഗിപ്പുട്ടും പഴവും പൂവൻ പഴവും. അപ്പം നമുക്ക് പുട്ടിനാവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് പൊട്ടിയെടുക്കാം. നമ്മുടെ തെങ്ങ്, നമ്മുടെ സ്വന്തം തെങ്ങിൽ നിന്ന് പറിച്ചെടുത്ത തേങ്ങയാണ്.
എനിക്ക് തേങ്ങാ വെള്ളം വേണം.
പുട്ടുകൾ ഇപ്പോണ്ട് കൈ.
അയ്യോ. വാട്ട്? ഇതെന്നെ തേങ്ങ പൊട്ടിച്ച്.
അങ്ങനെ എടുക്കുക.
തേങ്ങ വെള്ളത്തിൽ തേങ്ങ തുറന്നു പൊട്ടിത്തെറിച്ച് പോയി. പുട്ടുവിന് തേങ്ങ വെള്ളം പൊട്ടിത്തെറിച്ചു. തേങ്ങ പോയി.
കുഞ്ഞാവയ്ക്കൂടെ കൊടു.
അപ്പം നമുക്ക് chirattaputtu ഉണ്ടാക്കാൻ പോകാം. സുട്ടുവിന് chirattaputtu ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ട് തേങ്ങ നമുക്ക് ചിരണ്ടി എടുക്കാം.
അപ്പോൾ നമ്മൾ chirattaputtu വെക്കാനുള്ള തേങ്ങയെല്ലാം ചിരകി എടുത്തിരിക്കുകയാണ്. അപ്പം മൈദ മുമ്പ് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്ന രാഗി പുട്ടുപൊടി അല്ലേ സുട്ടു?
റാഗി.
റാഗി രാഗി റാഗി റാഗി പുട്ടുപൊടി ഏകദേശം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പം തേങ്ങയും ചിരണ്ടി വെച്ചു. നമ്മൾ chirattaputtu ഉണ്ടാക്കാൻ പോകുന്നത് ഈ സ്റ്റീൽ പാത്രത്തിലാണ്. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാം, സുട്ടുവിന് കൊടുക്കാൻ വേണ്ടി, സുട്ടുവിനും കുട്ടിക്കും കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കെന്തായാലും chirattaputtu ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. അപ്പം കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് നമ്മൾ സ്റ്റൗവിലോട്ട് വെക്കാൻ പോവാണ്. കുക്കർ നമുക്ക് സ്റ്റൗ വെക്കാം. അപ്പം നമുക്ക് ചിരട്ടപ്പുട്ടിനകത്തുള്ള ആ ഒരു സെറ്റപ്പിൽ ആ കുറ്റി അതിനകത്ത് നമുക്ക് ചില്ലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചില്ലിട്ടില്ലെങ്കിൽ നമുക്ക് കോണിപ്പറ്റിനകത്ത് പ്രശ്നം ചോദിച്ച പോലെ
പുട്ട് പുട്ടെല്ലാം കുക്കറിൽ കിടക്കും.
പുട്ട് ചില്ല് നമ്മളിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചിരകി വെച്ച നമ്മുടെ സ്വന്തം തേങ്ങയുടെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യത്തെ ചിരട്ടപ്പുട്ടിനുള്ള നമ്മുടെ രാഗി അല്ലേ, രാഗി നമുക്ക് ഇളക്കിയിട്ട് അതിനകത്തുനിന്ന് ആദ്യത്തെ ചിരട്ടപ്പുട്ടിന് ആവശ്യമായിട്ടുള്ള രാഗി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം ഈ പാത്രത്തിലേക്ക്.
സേമിയ റാഗി.
സേമിയ റാഗി. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് അടച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിത് കുക്കറിനകത്തോട്ട് വെക്കാം. കുക്കറിൻ്റെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ശരി, ഞാൻ സുട്ടിരിക്കുന്നത് അല്പം ചെരിവുണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമുണ്ടോ? സുട്ടുവിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ എവിടെ നിന്ന് സുട്ടു മേടിച്ചത്? ഗ്രീൻ ലീവ്സ് അല്ലേ?
Green leaves.
Green leaves restaurant. ആ റെസ്റ്റോറൻറ്റ് അവർ തന്നെ റെസ്റ്റോറൻറ്റ് കൊണ്ട് അവർ തന്നെ പൊടിക്കുന്ന കുറച്ച് സാധനങ്ങളും അതുപോലെ അരിപ്പൊടി, മസാലപ്പൊടി, സ്പൈസസ് എല്ലാം കൂടെ അവർ തന്നെ പൊടിച്ച് വെക്കുന്നതാണ്.
സ്പൈസസ്.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് സുട്ടു ഒന്ന് റോന്ത് ചുറ്റിയിട്ട് വന്നപ്പോഴത്തേക്ക് സുട്ടു ഇത് വേണമെന്ന്, സുട്ടുവിൻ്റെ കുട്ടിക്കും ഇത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഈ റാഗി പുട്ടുപൊടി മേടിക്കുന്നത്. ഇപ്പോൾ സുട്ടു പറഞ്ഞു സുട്ടുവിന് റാഗി പുട്ട് വേണമെന്ന് രാത്രി കഴിക്കാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മളിപ്പം റാഗി പുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ എന്താകുമെന്ന് നോക്കാം. സുട്ടുവിൻ്റെ ഗർഭം കാരണം ഞാൻ കുറേ പാചകങ്ങൾ പഠിച്ചു. അതിൽ അടുത്ത അധ്യായമാണ് റാഗിപ്പുട്ട്. അപ്പം സുട്ടുബേബിക്കുള്ള chirattaputtu ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സുട്ടുബേബിക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇനി എടുക്കണം, നോക്കട്ടെ. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഓ നോക്കൂ ഗൈസ്, ഞാനുണ്ടാക്കിയ chirattaputtu ആ സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം സുട്ടിന് വേണ്ടി റെഡിയാക്കിയ chirattaputtu നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു പൂവൻ പഴം കൂടെ വെച്ചിട്ട് നമുക്ക് സുട്ടുവിന് കൊടുക്കാം. സുട്ടു ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുട്ടു, ഇതേ സുട്ടുവിന്റെ chirattaputtu.
Thank you.
Welcome മെൽക്കോ.
അല്ല,
നല്ലതാ മാമി.
നല്ല മമ്മി.
ബായ് മേ.
ഇഷ്ടപ്പെട്ടോ?
ലൈലാമ്മ ചോദിക്കുന്നു ഇഷ്ടപ്പെട്ടോന്ന്.
ഇഷ്ടപ്പെട്ടോ മോനെ?
ആ, ഇഷ്ടപ്പെട്ടു.
ലൈലാമ്മ എടുക്കാം, നാളത്തേക്കുള്ള പയറാണോ?
നാളത്തേക്കുള്ള പയർ.
അപ്പം സുട്ടുവിന് റാഗിപ്പുട്ട് ഉണ്ടാക്കി കൊടുത്ത ഞങ്ങളുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാക്കി ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സുട്ടുവിന്റെ റാഗിപ്പുട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റൊരു വിശേഷമായി അടുത്തൊരു വീഡിയോയിൽ കാണാതെ വരയ്ക്കും. ടാറ്റാ.